നമ്മളിപ്പോൾ ഉള്ളത് നാഗ്പൂരിലെ വിശാലമായ പരുത്തിത്തോട്ടത്തിലാണ്.
ഇന്ത്യയിലെ പരുത്തി ഉൽപ്പാദനത്തിന്റെ 25% മഹാരാഷ്ട്രയിൽ നിന്നാണ്. അതിലേറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്നത് നാഗ്പൂരിലാണ്. വൈറ്റ് ഗോൾഡ് എന്നാണ് പരുത്തി അറിയപ്പെടുന്നത്. 6 മുതൽ 8 മാസങ്ങൾക്കിടയിലാണ് വിളവെടുപ്പ് സമയം.
ദാ ഇങ്ങനത്തെ ഒരു ചെടിയിലാണ് ഈ പരുത്തി ഉണ്ടാകുന്നത്. സാധാ നമ്മളെ ഈ ചെടിയുടെ ആകൃതി നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇതേപോലെ ഒരു കായാണ് ഇതിലുണ്ടാവുന്നത്. ഇത് വളർന്ന് വലുതായി ഉണങ്ങിയതിന്റെ ശേഷമാണ് ഈ പരുത്തി എന്ത് ചെയ്യുന്നത്, പൊട്ടി ഇതേമാതിരി വിടരും. ഇത് നമ്മളെ ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്ക്, അതേമാതിരി ബെഡ് നിർമ്മാണം, അങ്ങനത്തെ പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നല്ല ഒറിജിനൽ പരുത്തിയാണ്. ഇന്ത്യയുടെ കോട്ടൺ സിറ്റി എന്നറിയപ്പെടുന്നത് നാഗ്പൂരിനെയാണ്. നാഗ്പൂരിന്റെ പ്രത്യേകമായ ഒരു കാലാവസ്ഥ തന്നെയാണ് ഇവിടുത്തെ ഈ പരുത്തി കൃഷിക്ക് അനുയോജ്യമായത്.
പാടങ്ങളിൽ നിന്ന് ശേഖരിച്ച പരുത്തി ഫാക്ടറികളിൽ എത്തിച്ച് അവിടെ നിന്ന് പ്രോസസ്സ് ചെയ്താണ് കോട്ടണാക്കി മാറ്റുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ഫുൾ വീഡിയോ യൂട്യൂബിൽ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ലിങ്ക് ബയോയിലുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്തേക്കണേ.